സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ചിത്രം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ഹൈക്കോടതി ഇന്ന് കാണും. രാവിലെ 10 മണിക്കാണ് ജസ്റ്റിസ് എൻ നഗരേഷ് സിനിമ കാണുന്നത്.
സിനിമ കാണണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഹർജിക്കാർ കോടതിക്ക് മുമ്പാകെ വെച്ചിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സൂര്യശ്രീയാണ് ചേരുന്നത്. സൂര്യ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇന്ന് ഹൈക്കോടതി ആ സിനിമ കാണാനായിട്ട് ജസ്റ്റിസ് തയ്യാറാവുകയുമാണ്. എന്തൊക്കെയായിരിക്കും ഇന്നുണ്ടാവുന്ന നടപടികൾ?
Good morning Christina. Suresh Gopi നായകനാകുന്ന Janaki versus of state of Kerala എന്ന സിനിമയുടെ വിവാദം നേരിട്ട് പരിശോധിക്കാനൊരുങ്ങുകയാണ് ഹൈക്കോടതി. ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ചായിരിക്കും ഇത്തരത്തിൽ രാവിലെ 10 മണിക്ക് പാലാരിവട്ടത്തെ ലാൽ മീഡിയാസിലെത്തി ചിത്രം കാണുക. ഇതിനുശേഷമായിരിക്കും ഇത്തരത്തിലുള്ള വിവാദത്തിനു പിന്നിലുള്ള കാരണം എന്തെന്ന തരത്തിലുള്ള വിശകലനം നടത്തുക. ചിത്രത്തിലെ ജാനകി എന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിലായിരിക്കും കൂടുതൽ പരിശോധനകൾ ഉണ്ടാകുക. ചിത്രത്തിലെ ജാനകി എന്ന പേര് മാറ്റാതെ, അല്ലെങ്കിൽ ചിത്രത്തിലെ ജാനകി എന്ന കഥാപാത്രത്തിന്റെയോ ചിത്രത്തിന്റെയോ ടൈറ്റിൽ അടക്കം മാറ്റാതെ ചിത്രത്തിന് പ്രദർശനാനുമതി നൽകില്ലെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു നീക്കവുമായി ഹൈക്കോടതി മുന്നോട്ട് വന്നിരിക്കുന്നത്. ചിത്രത്തിലെ ജാനകി എന്ന പേര് എന്തുകൊണ്ട് ഈ ചിത്രത്തിന് ഇടാൻ കഴിയുകയില്ല എന്നതടക്കം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഹൈക്കോടതി ചോദിച്ചിരുന്നു. ജാനകി എന്ന പേര് ഏതെങ്കിലും തരത്തിൽ ആരുടെ വികാരമാണ് ഇത്തരത്തിൽ വ്രണപ്പെടുത്തുന്നതടക്കം സെൻസർ ബോർഡ് വ്യക്തമാക്കണമെന്ന് കോടതി ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, രാജ്യത്തെ തന്നെ 80% പേരുടെ പേരുകളടക്കം ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ സമുദായത്തിന്റെയോ ഒക്കെ പേരുമായി ബന്ധപ്പെട്ടവയായിരിക്കും. അതുകൊണ്ട് ജാനകി എന്ന പേരിട്ടത് കൊണ്ട് മാത്രം ഇത്തരത്തിലൊരു ചിത്രത്തിന്റെ പ്രദർശനാനുമതി നിഷേധിക്കുക എന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന ശക്തമായ നിലപാടിൽ തന്നെയായിരുന്നു ഹൈക്കോടതി ഉറച്ചു നിന്നിരുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിലെ ജാനകി എന്ന കഥാപാത്രം ഒരു റേപ്പ് വിക്ടിമാണ്, നീതിക്കായി പോരാടുന്ന വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന പേരിനേക്കാൾ ഉത്തമം മറ്റൊരു പേര് ഇല്ല എന്നതും കൂടാതെ ഇത്തരത്തിലൊരു പേര് നൽകിയതിനെ നിർമ്മാതാക്കളെ അടക്കം കോടതി പ്രശംസിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സെൻസർ ബോർഡ് എന്തുകൊണ്ട് ഈ ജാനകി എന്ന പേര് മാറ്റാതെ പ്രദർശനാനുമതി നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇന്ന് ചിത്രം കാണാനായിട്ട് എത്തുന്നത്. പാലാരിവട്ടത്തെ ലാൽ മീഡിയാസിൽ രാവിലെ 10 മണിക്കായിരിക്കും ജസ്റ്റിസ് എൻ നഗരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചിത്രം കാണുവാനായി എത്തുന്നത്. മാത്രമല്ല, എതിർകക്ഷികളെ അടക്കം ഇത്തരത്തിൽ ചിത്രം കാണുവാനായി ജസ്റ്റിസ് അഭിനവ് ചന്ദ്രചൂഡിനെ അടക്കം ഇത്തരത്തിൽ പാലാരിവട്ടത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ജാനകി എന്ന പേര് മാറ്റണമെന്ന ഉറച്ച നിലപാടിൽ കേന്ദ്ര സെൻസർ ബോർഡ് നിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി വിലയിരുത്തും. അതിനുശേഷം ഈ വരുന്ന ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും കേസ് പരിഗണിക്കും. ജാനകി എന്ന പേര് മാറ്റാതെ പ്രദർശനാനുമതി നൽകില്ല എന്ന ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് കേന്ദ്ര സെൻസർ ബോർഡ്. ഇതിനെതിരെ കേന്ദ്രത്തെ സമീപിക്കാനൊരുങ്ങുകയാണ് സിനിമാ സംഘടനകളടക്കം. ഏതായാലും ഒരു കേന്ദ്ര ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റത്തിനെതിരെ സിനിമാ സംഘടനകളടക്കം വലിയ രീതിയിലുള്ള
ശരി, സൂര്യശ്രീ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ പേരിടുന്നതിന് എന്താണ് പ്രശ്നം, അസ്വാഭാവികമായി എന്താണ് ഇതിൽ സെൻസർ ബോർഡിന് തോന്നുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ഇന്നെന്തായാലും കോടതി സിനിമ കാണുന്നുണ്ട്. ബുധനാഴ്ച കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതിയുടെ തീരുമാനം നിർണായകവുമാണ്.